ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TRAVEL FAIZY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വെച്ചാൽ ഗാങ്ടോക്കിലായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോർത്ത് സിക്കിമിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നടക്കുമല്ലെന്നൊന്നും അറിയില്ല. ഇവിടെ നേരെ മാങ്ക എടാ മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
Mangan.
മങ്കനല്ലേ? അപ്പോൾ മങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ലാച്ചിനെയും നത്തുല പാസൊക്കെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒരു പെർമിറ്റ് ഇങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നമ്മുടെ ഫ്രണ്ട് ചിത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കി ഗാങ്ടോക്കിൽ നിന്ന് പെർമിറ്റ് നോക്കി ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ, അതുമല്ല നമ്മളൊന്ന് പെർമിറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവർ പാക്കേജ് കൂടി എടുക്കണം, എന്നാലേ നമുക്ക് പെർമിറ്റ് കിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകളായിരിക്കും ഇന്നുള്ളത്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ബസ് നമുക്ക് അവൈലബിൾ അല്ല, ടാക്സി വേണം പോകാൻ വേണ്ടി. കുറേ നമ്മൾ തപ്പി. നമ്മൾ ആദ്യം ചോദിച്ചിടത്തൊക്കെ നമുക്ക് വെച്ചാൽ ഒരു വണ്ടിക്ക് മൂവായിരം രൂപയ്ക്കാണ് പറഞ്ഞത്. ലാസ്റ്റ് നമുക്ക് ഒരു വണ്ടിക്ക് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്കിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് ഷെയറിങ് ടാക്സി. അപ്പോൾ ഈ ഒരു ഷെയറിങ് ബേസിൽ നമ്മൾ വണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം സെർച്ച് ചെയ്തിട്ട് അവിടെ കിട്ടുന്നത് തന്നെ. അപ്പോൾ ആരൊക്കെ വരികയാണെങ്കിൽ എനിക്ക് ഹെൽപ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ഷെയറിങ് ബേസ് ആകുമ്പോൾ നമുക്ക് ഒരു വണ്ടി മേലെ എന്തോ എട്ട് പേര് പോകുന്ന രീതിയിലൊക്കെ കേട്ടോ.
Hello hello.
നമ്മളിപ്പോൾ മാങ്കൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ടാക്സിയിലായിട്ട് പോകുന്നത്. നമുക്ക് ഒരാൾക്ക് എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത് ഷെയറിംഗ് ബേസ് ആകുമ്പോഴത്തേക്ക്.
See, not Sikkim.
Sikkim Sikkim no Mangan north Sikkim
Not Sikkim. No, not Sikkim. Not.
north oh no N O T six
N O R T H. Not Sikkim. Yeah, not Sikkim.
ആ okay okay north Sikkim north Sikkim oh okay okay.
Not Sikkim. Ah, yeah. Yeah. Yeah.
അതായത് മാങ്കൺ വരുന്നത് വെച്ചാൽ നോർത്ത് സിക്കിമിലാണ് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോകും. നമ്മൾ അവിടുന്ന് ലാഞ്ചനും പിന്നെ ആ ഒരു ഭാഗത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ് അപ്പോൾ ഉള്ളത്. അത് നത്തുല പാസൊക്കെ പോകാനുള്ള പരിപാടിയിലാണ് നോക്കുന്നത്. അപ്പം മാങ്കൺ എന്ന് പറയുന്ന സ്ഥലത്ത് വേണം പോയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ.
North सिक्किमै भन्नु पऱ्यो।
ഇത് നമ്മളിവിടുത്തെ ലോക്കലാട്ടോ.
मङ्गन त अब मङ्गन त सानो छ हो।
ആള് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു.
नर्थै भन्नु।
നമ്മൾ മാങ്കണിലേക്ക് പോകുന്ന വഴികളാണ് ഈ കാണുന്നത്. ഫുള്ള് ഇറക്കവും കയറ്റുമായി ബന്ധപ്പെട്ടുള്ള വഴികളാട്ടോ. ഈ കാണുന്ന ആ ഒരു റിവർ കണ്ടോ? ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഒക്ടോബറിൽ ഇവിടെ സിക്കിമിലൊരു ഫ്ലഡ് ഉണ്ടായി. ആ ഒരു ഫ്ലഡിൽ കുറേയൊക്കെ ഒലിച്ചു പോയതിൻ്റെ കല്ലും ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് ഫുള്ള് അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. ഫുള്ള് കുറേ ഉണ്ട്. ഏഹ് ഞാൻ മുകളിൽ നോക്കുമ്പോഴത്തേക്ക് വലിയൊരു പുഴയാണ്. ഇപ്പോൾ ഇവിടെ ഭാഗം മാത്രം ഒരു ഈ ഒരു ഭാഗത്ത് മാത്രമേ നമ്മൾ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് വലിയ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്നൊരു പുഴയാണ്. പക്ഷേ ഈ ഒരു ഫ്ലഡിൽ കുറേ ഒലിച്ചു വന്ന കല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഞാനിപ്പോൾ വെച്ചാൽ സിക്കിമിൽ മങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തായിട്ടുള്ളത്. ഒരു മങ്കനിൽ നമ്മളിപ്പോൾ ടെൻറ്റ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ ടെൻറ്റ് അടിക്കാൻ വന്ന സ്ഥലത്ത് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രൈവറ്റ് ഹെലിപ്പാഡുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വല്ലാത്തൊരു ആംബിയൻസ് ആട്ടോ, ഒന്ന് നോക്കി കാണാം. ഇവിടെ രാവിലത്തെ ആംബിയൻസ് വേറെ തന്നെ ഫീലാണെന്നാണ് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. അത് ഇങ്ങോട്ട് നമ്മൾ ടാക്സി കണ്ടുപോയി ഞാനിപ്പോൾ ഒരാളെ പരിചയപ്പെടുണ്ടായി, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ആൾ സൈക്കിൾസൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ കഥ കഥകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് ആൾ നമുക്ക് ഈ ഒരു സ്ഥലം പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ നമ്മൾ ടെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ സിക്കിമിലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നതൊക്കെ ആണെങ്കിൽ എനിക്ക് ഇവിടെ ഒന്ന് ടെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ടെൻറ്റൊക്കെ അടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ടെൻറ്റ് അടിച്ചുള്ള കാഴ്ചകൾക്ക് പിന്നെ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങോട്ട് വരിക നേരെ ഗാങ്ടോക്ക് വരിക, ഗാങ്ടോക്ക് നേരെ മങ്കൻ വരിക. മങ്കണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെലിപ്പാഡിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ടെൻറ്റ് അടിച്ച് താമസിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുള്ള ആ ഒരു ഭാഗത്തിൻ്റെ ആംബിയൻസ് ആണ് നിങ്ങൾ കാണിച്ചിരുന്നത്. ഈ കാണുന്ന കേട്ടോ ആംബിയൻസ്, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസാണ്. പിന്നെ വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ ടെൻറ്റിൽ ഇരുന്നിട്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് കോടൊക്കെ ഉണ്ട്, പിന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്, നല്ല സെറ്റ് ഒരു രക്ഷയില്ല. നിങ്ങൾ സിക്കിമിൽ എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ് സിക്കിം. നിങ്ങൾ ഈ കാശ്മീർ, മണാലി അങ്ങോട്ടൊക്കെ പോകുന്ന ടൈമിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒരുപാട് കാണാനുണ്ട്. പക്ഷേ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ ബഡ്ജറ്റ് ട്രാവലേഴ്സിന് പറ്റിയൊരു സ്ഥലമല്ല, പറ്റുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മളെ കൊണ്ട് വരാൻ പറ്റില്ല. ഇവിടെ ഇന്നലെ സിക്കിമിൽ ഗാംഗ്ടോക്കിൽ നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി നോക്കി നടന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഗാംഗ്ടോക്കിൽ നിന്ന് മാറിയിട്ട് ഇങ്ങോട്ട് മാങ്കൺ വന്നപ്പോഴത്തേക്കും ഇവിടെ ടെൻ്റ് അടിക്കാനായിട്ട് സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മളിവിടെ അടുത്തൊരു മൊണാസ്ട്രി ഉണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോകാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകണ കാഴ്ചകൾക്ക് പോട്ടെ. ഇനി
പറയിപ്പിച്ചിട്ട് പിന്നെ പിന്നെ.
ഞാൻ അപ്പോൾ പറഞ്ഞല്ലേ ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു ടെമ്പിളിൻ്റെ നമ്മൾ എത്തിക്കും കേട്ടോ. ഏഹ് അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ബയ്യായും ദീദിയും കൂടി ഇവിടെ നിന്നിട്ട് ഇവർ ഇവിടുത്തെ ഇവരുടെ ഒരു സ്തൂപം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മണ്ണ് വെച്ചിട്ടാണ് ഇവർ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഇതുണ്ടോ, ഇവിടെ മണ്ണ് ആദ്യം ഇവർ ഒരു ചാക്കുമേലായിട്ട് ഇങ്ങനെ കള്ളിമണ്ണുണ്ടല്ലോ ചാക്കുമേലാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പാത്രത്തിന്മേലേക്ക് ഇടും, ഈ ഒരു ചാക്കുമേലേക്ക്. അതിനുശേഷം ഇവർ ഇത് ഇതേപോലെ കോൺ പോലെ ആക്കും. അതിനുശേഷം ഇതേപോലെ ഉണ്ടാക്കി ദീദിയാക്കുന്നത്. അതിനുശേഷം ഈ ബയ്യാണ്ടിയിൽ ഒരു ഇതുണ്ട്, അതിന് ഇതാ ഒരു ഒരു പെയിൻറ്റ് പോലെ ഇങ്ങനെ അടിക്കും. അതിനുശേഷം ഈ സാധനത്തിട്ട് അതിൽ വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ പിന്നെ റൗണ്ടാക്കാണ്, കറക്റ്റ് കോണാക്കട്ടോ. അത് കോണാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടും, ഫുള്ള് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കുക അവർ. ഇവരിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മോഡൽസ് കാണിച്ചു കേട്ടോ. ഇതൊക്കെ വേണ്ട സ്തൂപങ്ങളാണ്, ഓരോ സ്തൂപങ്ങളാണ്, ബുദ്ധിസ്റ്റ് സ്തൂപങ്ങളാണ്.
पिक्चर ले सकते हैं आप, अंदर आ सकते हैं।
ദീദി നമുക്കിത് ഇവിടെ മിഠായി തന്നെ കേട്ടോ, അഞ്ച് മിഠായി. Thank you Didi, ശുക്രിയ, ധന്യവാദ്.
कितना है आप लोग पास है?
ഏ ആ പാഞ്ച് ആദ്മി.
पाँच आदमी। अच्छा, एक एक।
അപ്പോൾ ഈ ഒരു മൊണാസ്ട്രിയിലെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു കേട്ടോ. ഇവിടുത്തെ വ്യത്യസ്തമായൊരു ഇവർ ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ആചാരപ്രകാരമായിട്ടുള്ള ആർട്ട് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ വേറെ കണ്ടൊരു കാഴ്ച നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ കുറേ ഇവരുടെ ഗുരുജിമാരുണ്ട്. ഇതൊരു ഗുരുജിയാണ്. പിന്നെ ദേ ഇവിടെ ഒരു ഗുരുജിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ബുദ്ധൻ്റെ ഒരു ഇതുണ്ട്, പ്രതിമയുണ്ട്. അത് തന്നെ ഇവിടെ ഓരോ ഗുരുജിമാരുണ്ട് കേട്ടോ. ഫോട്ടോ മരി ഇവരെ കാണുന്നവരൊക്കെ മരിച്ച ഗുരുജിമാരാണ്. അപ്പോൾ ഇവരുടെ ഒരു ആചാരപരമായിട്ട് ഇവർ ഈ ഒരു ഗുരുജിക്ക് ഇവർ സമർപ്പിക്കണം കേട്ടോ. അത് നമ്മൾ നേർച്ചയൊക്കെ ചെയ്യില്ലേ അതേപോലെ. അതായത് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ബിസ്ക്കറ്റ്, ഹോർലിക്സ്, അങ്ങനെ പിന്നെ ഫ്രൂട്ടി, മാങ്കോ, അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ട്. അത് തന്നെ ഈ ഒരു ഇവരുടെ ഒരു ബുദ്ധിസ്റ്റിനും ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തും ഈ ഒരു ഗുരുജിക്കും ഇവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പി ഫിസ അങ്ങനെ ഓരോ, പിന്നെ നമ്മുടെ കൊക്കോകോള അങ്ങനെയൊക്കെ ഇവർക്ക് വേണ്ടി ഇങ്ങനെ നേർച്ച ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചാൽ ഇവൻ്റെ ഈ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറലായിട്ടുള്ളൊരു ആചാരങ്ങളാണ്. ഞാനിപ്പോൾ വെച്ചാൽ സിക്കിമിൽ മാങ്കണിലാട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മുടെ ഇവിടുത്തെ സിക്കിമിലെ ആൾക്കാരെ പരിചയപ്പെട്ടോ. അപ്പോൾ ഇവരുടെ ഒരു ഡ്രിങ്ക്സ് ഞാൻ കാണിച്ചു കേട്ടോ. ഇവിടുത്തെ ഒരു വൈനാട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വൈനാണ്. ഇവർ വാങ്ങിച്ചപ്പോഴത്തേക്ക് നമ്മൾ കണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ ബാലൻസ് ചോദിച്ചപ്പോഴത്തേക്കാണ് ബൈ പറഞ്ഞത് ഇവിടുത്തെ ഒരു ബൈ. ഭയ്യ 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 ഇസ്കാ കാ നാം
इसका नाम तुम्बा।
തുമ്പ. തുമ്പ ഇതിന് പറയുന്നത് വെച്ചാൽ തുമ്പ എന്നാട്ടോ പറയുന്നത് വെച്ചാൽ തുമ്പ.
तुम्बा या Nepali में छांग ए तुम्बा।
Okay okay.
ये कैसे बनता है?
इसको पकाना पड़ता है, इसको फॉर्मेट करके रखना पड़ता है, like thirty days and forty five days.
Hello friends, ഞാനിപ്പോൾ വെച്ചാൽ സിക്കിമിലെ മംഗൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഇവിടെ ഉള്ളൊരു ഹെലിപ്പാഡ് എന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു വുഡൻ റിസോർട്ട് ഉണ്ട്. അതായത് ഫുള്ള് ബാമ്പു കൊണ്ടുണ്ടാക്കിയ റിസോർട്ട് കേട്ടോ. കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് താമസിക്കുന്ന റൂമാണ് കാണിച്ചത്. ഇതാണ് നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നൊരു വീടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന റൂമാട്ടോ. ഇത് ഫുള്ള് ഫുള്ള് സെറ്റപ്പാണ്. നമുക്ക് ഇവിടെ ഒരു ദിവസം ഒരാൾക്ക് വരുന്ന വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്കിവിടെ ചാർജ് വരുന്നത്. സംഭവം ഉഷാറല്ലേ മോനെ? അങ്ങനെ ഇവിടെ നിന്നപ്പോൾ ഈ ഒരു ഹെലിപ്പാഡ് ഭാഗം നമ്മളിപ്പോൾ പോവാണ്. ടെൻ്റ് എല്ലാം മടക്കി വന്നാ ഇനി വീണ്ടും മാങ്കള പോകണം. ഭയ്യാ ഓക്കെ, ബൈ ബൈ, ഹായ്. ആ ഓക്കെ ഭയ്യാ. വ്ളോഗ് എടുക്കാൻ പറ്റില്ല, ഇപ്പോഴും വ്ളോഗ് എടുക്കാനൊരു മൈൻഡില്ല സത്യം പറഞ്ഞാൽ. വേറെ ഒന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഫുഡ് പോയ്സൺ വന്ന് ആകെ മൈൻഡൊക്കെ ആകെ ഒരു ഇതിലായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടുത്തെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.